ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊക്കെ ഇന്നുള്ളത് നമ്മളെ തൃക്കൈപ്പറ്റയിൽ നാസർ മാനുക്കാന്റെ കീഴിൽ ദുരിതബാധിതർക്കുള്ള വീട് നിർമ്മിച്ച് കൊടുക്കുന്ന സ്ഥലത്താണ്. ദുരിതം കഴിഞ്ഞിട്ടിപ്പം 11 മാസമായി. അപ്പം 8 മാസത്തിന്റെ ഉള്ളിൽ വീട് നിർമ്മിച്ച് കൊടുക്കുന്നതാണ് സന്നദ്ധ സംഘടനകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അവർ വാക്ക് പാലിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 5 വീടുകളുടെ താക്കോൽദാന ചടങ്ങ് ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില സാങ്കേതിക ബുദ്ധിമുട്ട്, മഴയൊക്കെ അല്ലായിരുന്നു, അപ്പോൾ നമുക്ക് വരാനും ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏകദേശം എല്ലാ വീടുകളുടെ പണി ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പെരുന്നാളിന്റെ മുന്നേ ഈ 6 വീടുകൾ പണി പൂർത്തിയായതിന്റെ താക്കോൽദാന ചടങ്ങ് കൂടെ നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം അതിന് പറ്റിയിട്ടില്ല. അത് ഏകദേശം ഈ ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. തൃക്കൈപ്പറ്റയിൽ നാസർ മാനുക്കാന്റെ കീഴിൽ സന്നദ്ധ സംഘടനകൾ വീട് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. എല്ലാ വീടിന്റെ പണിയൊക്കെ പൂർത്തിയായി കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്ന കുറച്ച് വീടുകളുടെ പണിയും കൂടെയാണ് ഇവിടെ പൂർത്തിയാകാൻ ബാക്കിയുള്ളൂ. അതും എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള വീടുകളുടെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ കീഴിൽ സ്ഥലം ഏറ്റെടുക്കൽ മാത്രമേ ഇത്രയും മാസങ്ങളായിട്ട് നടന്നിട്ടുള്ളൂ. വേറെ പ്രത്യേകിച്ച് വീടിന്റെ പണിയൊന്നും പുരോഗമിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് അതും പുരോഗമിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 11 മാസങ്ങൾക്ക് ശേഷം സന്നദ്ധ സംഘടനകൾ ചെയ്യുന്ന അത്രയും കാര്യങ്ങൾ കൂടെ നമ്മളെ ഗവൺമെൻറ്റോ മുസ്ലിം ലീഗ് പാർട്ടിയോ പറയുന്ന വാക്കുകൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. വരെ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. നഷ്ടപ്പെട്ടവരിപ്പോഴും നഷ്ടത്തിൽ മാത്രമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ഇതുവരെ ശരിയായത് ആരും നമ്മൾ ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ ആരും ഞങ്ങൾക്ക് ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ മാത്രമേ പറയുന്നുള്ളൂ, കിട്ടി എന്ന് പറയുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളതും ലീഗിന്റെ ഭാഗത്തു നിന്നുള്ളതും എത്രയും പെട്ടെന്ന് അവർക്ക് സാധിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക.